അമ്മയുടെ ഒരു വീഡിയോയിൽ
നീ ലൈക്ക് അടിച്ചോ? നീ ലൈക്ക് അടിച്ചോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
ഹലോ വിപിൻ, എന്നാ ഉണ്ട് വിശേഷം? എൻ്റെ മുഖം കണ്ട് ബോറടിപ്പിക്കാതിരിക്കാനാണ് ഞാൻ ഈ പണി ചെയ്യുന്നത് കേട്ടോ. കുറേ നേരമൊക്കെ എൻ്റെ മുഖം കാണുമ്പം എല്ലാവർക്കും ബോറടിക്കും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണി ചെയ്യുന്നത് കേട്ടോ. എന്തുണ്ട് വിപിൻ, ഫുഡൊക്കെ കഴിച്ചാ? ഓ, അങ്ങനെ സൂചിപ്പിക്കൊന്നും വേണ്ട. എന്നാലും നമ്മളിങ്ങനെ എത്ര നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ടിരിക്കുകയെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഏത് സമയത്തൊക്കെയാണല്ലോ ഫുഡൊക്കെ ഒന്ന് കാണുമ്പോൾ നമുക്ക് ഇഷ്ടം തോന്നും അല്ലേ കഴിക്കാൻ. ഞാൻ മുട്ടക്കറി വെക്കുകയാണ് കേട്ടോ. നമുക്കിന്ന് വൈകിട്ട് ചപ്പാത്തിയാണ്. വിപിൻ ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ ലൈവ് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
ഞാൻ കയ്യളവാണ് ഉപ്പിടുന്നത്. എനിക്ക് സ്പൂണിലിട്ടാൽ ഉപ്പ് അളവ് കൂടിപ്പോവും, അപ്പം അതുകൊണ്ട് ഞാൻ കയ്യളവാണ് ഇടുന്നത് കേട്ടോ. ചിലരൊക്കെ ചില വീഡിയോസിൽ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ കൈയിട്ട് വാരുന്നു, കൈയിട്ടിളക്കുന്നു, ഓ കണ്ടാൽ തന്നെ അറപ്പ് വരും, കഴിക്കാൻ അറപ്പ് വരും എന്നൊക്കെ പറയുന്നുണ്ട് ചിലരൊക്കെ. ഇതാ ഒരു മുട്ട, ഈ മുട്ട തരാൻ പറഞ്ഞു. അപ്പോ നമ്മള് എല്ലാരും പറയും അമ്മയുടെ കയ്യിലെ ഉരുളയ്ക്ക് ഒരു പ്രത്യേക രുചിയാന്ന് പറയും. അമ്മ ചോറെല്ലാം കൂടി കുഴച്ച് ആണ് നമുക്ക് ഫുഡ് തരുന്നത് അല്ലേ? അതെ, അത് ശരിയാണ്. എങ്ങനെയും ഇട്ടാ മതി, രുചി ഉണ്ടായാ മതി. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എഗ്ഗ് കറിയാണ്, എന്നാൽ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു എഗ്ഗ് കറിയാണ്. ഇതിനകത്ത് ഞാൻ വേറെ ഒരുപാട് പൊടികളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. സബോള വഴറ്റി, അതുപോലെ തക്കാളിപ്പഴം വഴറ്റി, അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചില്ല, ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടത് തിള വന്നപ്പോൾ മുട്ടയിൽ ചെറിയ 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 വരകളൊക്കെ കൊടുത്തിട്ടാണ് അത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അമ്മ വാരി തന്ന പ്രത്യേക ടേസ്റ്റാ. അതാ ഞാൻ പറഞ്ഞത്, അമ്മ വാരി തരുമ്പോൾ പ്രത്യേക രുചിയാ. അതെന്തുകൊണ്ടാ? അമ്മ എല്ലാം കൂടെ കുഴച്ചുരുട്ടിയാ വാരി തരുന്നല്ലേ. പക്ഷെ ചിലർ പറയുമ്പോൾ ചിലർ കുഴയ്ക്കുന്ന കണ്ട അറപ്പ് വരും കഴിക്കാൻ എന്നൊക്കെ പറയും. അപ്പൊ ഞാന് ഉപ്പിട്ടത് കൈ കൊണ്ട് കണ്ടപ്പോ ഈ ലൈവ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കതാണ് എൻ്റെ കണക്ക്. ഞാൻ സ്പൂണിലിട്ട ഉപ്പ് കൂടി പോകാറുണ്ട്, എനിക്കിവിടെ ചീത്തയും കിട്ടാറുണ്ട്. ഓ ബീവി കൊതിയൊക്കെ വെച്ച് ഇനി ഇന്ന് മുട്ടക്കറി കൂട്ടണം. നമ്മുടെ ലൈവ് കണ്ട് ആറ് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. മൂന്ന് ലൈക്കേ വന്നിട്ടുള്ളൂ. വേഗം വേഗം ഒന്ന് ലൈക്ക് ചെയ്യൂ. വേഗം വേഗം ഒന്ന് ആൾക്കാർ കയറി.
എനിക്ക് പിന്നെ അമ്മ വാരിത്തരാറില്ലല്ലോ. ഉം,
ഉം.
ഉപ്പ് കൈ കൊണ്ടല്ലാതെ പിന്നെ കാലുകൊണ്ടിടുമല്ലോ.
ആര് ചോദിച്ചു? അല്ല, കാല് കൊണ്ട് ഇടത്തില്ലെന്നറിയാം, സ്പൂണ് വെച്ചിട്ടിടുന്നു. അയ്യോ, അങ്ങനെയൊക്കെ ചേച്ചിമാരോടൊന്നും അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ, ബഹുമാനം വേണം കുട്ടി. ഇത് നന്നായിട്ട് വറ്റി, ഇത് നന്നായിട്ട് വറ്റി കുറുകി വരുമ്പോൾ നമുക്ക് കറി ഒന്നും കൂടി ടേസ്റ്റ് ആവും.
എന്തായാലും എന്നെ കാണിച്ചു തന്നെ.
നമ്മൾ ഈ ഉള്ളിയേക്കാളും സബോള ചേർക്കുന്നത്.
എന്തായാലും എന്തായാലും കൊതി കിട്ടും ചേച്ചി ഉറപ്പ്.
ആ, കൊതിച്ചോ കൊതിച്ചോ. ഇത് വേണോ വലുത്? ആ, പിന്നെ ചെറുത് വെക്കാം.
ചെറിയ വെച്ചാൽ എടുക്കത്തില്ലേ?
ആ കൊക്ക് പിന്നില്ലേ? അല്ല, അത് സ്റ്റിക്കാ ഇങ്ങനെ പിടിക്കുന്ന.
എനിക്ക് പറയുന്നു മേടിക്കണം. എന്റെ എന്നെ ഒന്നും കാണിച്ചില്ല. അന്നേരം അത് നല്ല എല്ലാം കൊടുത്തത്.
നമ്മൾ ഈ സബോള ഒരുപാട് ചേർക്കുന്ന എന്നാന്നറിയോ? കറിക്ക് കൊഴുപ്പ് കിട്ടാൻ. എല്ലാം മൂഞ്ചി കാണുണ്ടല്ലോ എന്ന് വെച്ചാ.
ഞാനിത്തിരി ഉപ്പ് വെള്ളം ചൂടാക്കി കഞ്ഞി ഗുളിക കഴിക്കട്ടെ. ഇനി ഒരു ദിവസം അമ്മ വീട്ടിൽ കൊണ്ടുപോകണം.
ഓ,
എന്തുവാണ്?
സാധാരണ എല്ലാവരും തന്നെ മുട്ട വറുത്തരച്ച് വെക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ എന്താ, നമ്മൾ സബോളയൊക്കെ ഇട്ട് ഇങ്ങനെ ഗരം മസാല അതുപോലെ മീറ്റ് പൊടിയൊക്കെ ചേർത്ത് വെക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത് ചില സന്ദർഭങ്ങളിൽ കേട്ടോ. ശരിയാണ്, കൊളസ്ട്രോൾ അല്ലേ? മുട്ടപ്പൊടി ഇല്ല ഇല്ല, അതൊന്നും ഞാൻ വെക്കത്തില്ല. ഞാൻ ജസ്റ്റ് നമ്മൾ മുട്ട ഇതുപോലെ കറി വെക്കും. ഇത് ഇങ്ങനെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഇതുപോലെ മുട്ടക്കറി വെക്കും. പിന്നെ അതുകൂടാതെ സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് പൊടി ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് അങ്ങനെ വെക്കും. പിന്നെ തേങ്ങ വറുത്തരച്ച് വെക്കും. അങ്ങനെ വെക്കത്തുള്ളൂ, അല്ലാതെ വേറൊരു രീതിയിലും വെക്കത്തില്ല.
അത് മിച്ചം വന്നു. ഓ, എന്തിനു എല്ലാവർക്കും പേടിയല്ലേ കഴിക്കാൻ.
എന്താ എന്താ വാങ്ങണല്ലേ ഞാൻ
ഇത് തിന്നത്തില്ല അങ്ങനെ. ആ മുട്ട കൂട്ടിയുള്ളത് മാത്രമേ കഴിക്കൂ.
ആ എന്നാ ഇതിട്ട് കൊടുക്കട്ടെ, ചാറ് കൊടുക്കട്ടെ. ഇത് അവൻ വന്നൊന്ന് വിളിക്കണേ, കഞ്ഞി കുടിക്കണം, ഗുളിക കഴിച്ചില്ലാത്ത
ഉം. അപ്പോൾ ഓക്കെ, ഒരു പത്ത് മിനിറ്റ് ഒരു ലൈവിലേക്കാണ് കേട്ടോ വന്നത്. ജസ്റ്റ് നമ്മൾ ഈ എഗ്ഗ് ഒന്ന് കറി വെച്ചപ്പോഴത്തേക്ക്. അപ്പം നമുക്കിതിന് ശേഷം കാണാം കേട്ടോ. അപ്പം നമ്മുടെ ലൈവിൽ കാണാം. Okay, bye bye, see you.